ും ഒരുപാട് ചുണ്ടായി അതുകൊണ്ട് അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു

അവിടെ ദേശമത ആന അണ്ണാനെ ഏറ്റു രത്തെയറു അണ്ണാൻ എന്ന വേനദോ ഒരു വാഗപാത്രത്തിൽ ന്നു അവിടെ నిന്നിട്ട് അണ്ണാൻ പറഞ്ഞു നിന്നെ शकतेന്ന് ചി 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 എന്നേ ടെച്ചു ചി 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 എന്നെ തേച്ചു Tchau, tchau. ചിച്ച് താളീ ചിച്ച് ചിച്ച് ചി കുറ കേ തിനു ചിച്ച് ചിച്ച് പ്യാവി കുമ്പി ലെത്തി ചിച്ച് നീ പോയി അമ്മേടാ ചെന്നാ ചുണ്ടിന് നമസ്കാരം